Rahul Mamkootam, താങ്കൾ mla സ്ഥാനം രാജിവെക്കണം. ഇനി ഒരു നിമിഷം പോലും താങ്കൾക്ക് ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യതയില്ല. palakkad ടെ സ്ത്രീകളും യുവതികളും അടങ്ങിയ വോട്ടർമാർ താങ്കളെ തിരഞ്ഞെടുത്തത് ആരുടെയും ഗർഭം അലസിപ്പിക്കാനല്ല. ഇങ്ങനെയാണെങ്കിൽ സ്ത്രീകളും യുവതികളുമൊക്കെ പരാതികളും നിവേദനങ്ങളുമായി ഒറ്റയ്ക്കെങ്ങനെ താങ്കളുടെ അടുത്തേക്ക് വരും? mla എന്ന രീതി താങ്കളെ അവർക്ക് ഭയമാണ്. തെരഞ്ഞെടുത്ത വോട്ടർമാർക്ക് താങ്കളെ ഭയമാണ്. ഈ പുറത്തു വരുന്ന വാർത്തകൾ കേട്ട് നിങ്ങളെ അവർ ഭയക്കുന്നു. മണ്ഡലത്തിലെ ഒരു വീട്ടിൽ പോലും കേട്ടില്ല, താങ്കൾക്ക് ചെല്ലാൻ പറ്റില്ല. ഈ സാഹചര്യത്തിൽ മണ്ഡലത്തിൽ കാലുകുത്താൻ അനുവദിക്കില്ല. മണ്ഡലത്തിൽ ചെല്ലാൻ പറ്റുമോ താങ്കൾക്ക്? താങ്കൾക്ക് ധൈര്യമുണ്ടോ palakkad ചെല്ലാൻ? സ്ത്രീകളും യുവതികളും ചാണകം കലക്കി വെച്ചിട്ടുണ്ട്, ചൂലും കെട്ടി വെച്ചിട്ടുണ്ട്. ചാണകത്തിൽ മുക്കി അടിച്ചോടിക്കും താങ്കളെ. ചെരുപ്പുമാലയും തയ്യാറാക്കി വെച്ചിട്ടുണ്ടെന്നാണ് കിട്ടുന്ന വിവരങ്ങൾ. താനൊരു പൂച്ച സന്യാസിയായത് ഇപ്പോഴെങ്കിലും കേരള സമൂഹം തിരിച്ചറിഞ്ഞു. ഇല്ലെങ്കിൽ ഒരുപാട് തന്തയില്ലാത്ത കുഞ്ഞുങ്ങൾ ജനിക്കുമായിരുന്നു. അവരെ വളർത്താൻ കോൺഗ്രസ് പാർട്ടിക്ക് അനാഥാലയം തുടങ്ങേണ്ട ഗതികേട് ഉണ്ടായിരുന്നു. താൻ ആരുവാ കണ്ണിൽ കാണുന്ന മുഴുവൻ സ്ത്രീകളെയും ഓടിച്ചിട്ട് വെടിവെക്കാൻ? ഇത്രയും വലിയ വേട്ടക്കാരനാണോ താൻ? ഏതായാലും youth congress സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്നും രാജിവെച്ചു. ഇന്ന് ഉച്ചയ്ക്ക് വീട്ടിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് രാജിപ്രഖ്യാപനം നടത്തിയത്. വിഷയത്തിൽ ധാർമ്മികതയുടെ പുറത്താണ് രാജിവെക്കുന്നതെന്ന് പോലും. എന്ത് ധാർമ്മികത? എന്ത് ധാർമ്മികതയാണ് താങ്കൾക്കുള്ളത്? വഴിനീളെ തന്തയില്ലാത്ത കൊച്ചുങ്ങളെ ഉണ്ടാക്കുന്നതാണോ ധാർമ്മികത? അത് പറയാൻ നാണമില്ലേ തനിക്ക്? തനിക്ക് എവിടാ നാണം? അതുണ്ടായിരുന്നെങ്കിൽ ഈ പണിക്കൊന്നും പോകില്ലായിരുന്നു. മറ്റെല്ലാ വഴികളും അടഞ്ഞതോടെയാണ് താങ്കൾ രാജിവെച്ചത്. രാജി ഹൈക്കമാൻഡ് ചോദിച്ചു വാങ്ങുകയായിരുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള വെളിപ്പെടുത്തലുകൾ അത് പാർട്ടിക്ക് പൊതുസമൂഹത്തിൽ അവമതിപ്പുണ്ടാക്കി. സ്വയം രാജിവെച്ചില്ലെങ്കിൽ പുറത്താക്കിയേനെ. ഇനി mla സ്ഥാനവും രാജിവെക്കണം. ഏതായാലും കുറച്ച് ദിവസത്തേക്ക് സോഷ്യൽ മീഡിയയ്ക്കും ഒരു റെസ്റ്റ് ഉണ്ടാകും. റീൽസ് ഒന്നും ഇടില്ലല്ലോ. അതുകൂടി താങ്ങാനുള്ള കെൽപ്പ് സോഷ്യൽ മീഡിയയ്ക്കില്ലാതെ വരും. ഇപ്പോഴേ ഇവനെ കണ്ടാൽ കാർക്കിച്ച് തുപ്പാനിരിക്കുക വനിതാ സംഘടനകൾ. അതുകൊണ്ട് അവരുടെ ഒന്നും മുന്നിൽ ചെന്ന് ചാടരുത്. കാത്തിരുന്ന് കാണാം.